വികട kochigregorious ശ്രേഷ്ഠ കത്തോലിക്കയാകുന്നതിൽ ഓടിപ്പോകുന്ന വണ്ടിക്ക് പിന്നിൽ കൈനീട്ടി വണ്ടി നിർത്തിയില്ലെന്ന് വിലപിക്കുന്ന സഭാസ്ഥാനികളുടെ നിലപാട് ദുരൂഹം. ഈ വികട kochigregorious സ്വയം malankara മെത്രാനായി പ്രഖ്യാപിച്ചു. അന്നിവർ ആരെങ്കിലും പ്രതികരിച്ചോ? പ്രതിഷേധിച്ചോ? മുഖ്യമന്ത്രി അസ്തിത്വം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പാത്രിയാർക്കീസിന് ഉറപ്പുകൊടുത്തു. അന്ന് നേതൃത്വം പ്രതികരിച്ചോ? catholica bava തിരുമേനി ഇതൊന്നും അറിയുന്നില്ലേ? orthodox സഭ നേതൃത്വം മുഖ്യമന്ത്രിയെ കണ്ട് സമാധാന ചർച്ച നടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അവർക്ക് അസ്തിത്വം വാഗ്ദാനം ചെയ്തത്. നേതൃത്വം മുഖ്യമന്ത്രിയോട് പ്രതികരിച്ചോ? ശ്രേഷ്ഠ കത്തോലിക്ക മരിച്ചപ്പോൾ അസ്തിത്വ വാഗ്ദാനം വീണ്ടും ആവർത്തിച്ചു. ആരെങ്കിലും പ്രതികരിച്ചോ? രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധിയുടെ കോർട്ടലക്ഷ്യത്തിനെതിരെ സർക്കാർ കക്ഷി ചേർന്നു. സർക്കാർ സുപ്രീം കോടതിയിൽ കേസിന് പോയി. കോടതിയിൽ ഈ കേസിൽ സർക്കാർ കക്ഷിയല്ലെന്ന് orthodox സഭയുടെ വക്കീൽ പറഞ്ഞു. കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ കേരള സർക്കാരിന്റെ വാദം സുപ്രീം കോടതിയെ സ്വാധീനിച്ചു. കേസ് മരവിപ്പിച്ചു. orthodox സഭയുടെ വക്കീൽ പോലും ബന്ധപ്പെട്ടവർ അറിയാതെ കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തു. അടിവാങ്ങി. അതിനെതിരെ കൂടിയ ബെഞ്ചിൽ നിന്ന് നിരോധനം വാങ്ങി. ഇല്ല. എന്തുകൊണ്ട്? വികടന്മാരുടെ പി ആർ സംഘം സത്യവിരുദ്ധ വാർത്തകൾ പടച്ചുവിട്ടു. ചരിത്രം, വിടുവായ്ത്തരങ്ങൾ, എന്തിന് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയെ ആക്ഷേപിക്കുന്നത് കേട്ടിട്ട് നേതൃത്വം കേൾക്കാതെ നടക്കുന്നു. പണ്ട് നിർണായക ഘട്ടങ്ങൾ വരുമ്പോൾ പൗലോസ് ദ്വിതീയൻ ബാവ ആയിരുന്നു പത്രസമ്മേളനം നടത്തിയിരുന്നത്. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രവൃത്തിയില്ലാത്ത വാക്കുധോരണി കൊണ്ട് സഭയ്ക്ക് എന്ത് ലാഭം? മന്ത്രിയും മറ്റും സർക്കാർ ചെലവിൽ ഇന്ത്യൻ സുപ്രീം കോടതി ഇവിടെ നിരോധിച്ച ഒരു വിദേശ പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നതിന് നിയമ നടപടിയെടുക്കണം. അതിനു പകരം കത്തോലിക്ക ബാവയുടെ സാന്നിധ്യമില്ലാത്ത പത്രസമ്മേളനം വിശ്വാസികൾക്ക് വേണ്ട. കോട്ടയം മഹാസമ്മേളനത്തിലെ പ്രസംഗം പോലെ പ്രവൃത്തിയില്ലാത്ത വചനം നിർജീവം. കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറയുന്ന പോലെ ഇതും ഒരു പത്രസമ്മേളനത്തിൽ കരഞ്ഞു തീർത്തു.